പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വളരെ മനോഹരമായ കുറേ നല്ല കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന നെക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്നിട്ട് ഷിബോരി ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും സിൽക്കിലുള്ള ബതിക് പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് ടോപ്പ് സെമി സിൽക്കിലാണ് വരുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി എംബ്രോയ്ഡറിയാണ് നെക്ക് പോർഷനിൽ, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസും ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്. അടുത്ത കളക്ഷൻ നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടസർ സിൽക്കിൽ വരുന്ന ടോപ്പാണ്. സെമി ടസർ സിൽക്കാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ബോർഡർ വർക്കോട് കൂടിയതും സ്കാലപ്പ് ബോർഡറുമാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ ഫുൾക്കാരെ ഡിസൈനിലാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്ക് സാൻഡൂൺ ബോട്ടവും ദുപ്പട്ട കോട്ട ചെക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നത്. അടുത്തതൊരു സാറ്റിൻ സിൽക്ക് വിചിത്ര മെറ്റീരിയലാണ്. നെക്കിൽ റൗണ്ട് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബീഡ്സ് വെച്ചുള്ള വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സാറ്റിൻ സിൽക്ക് വിചിത്ര തന്നെയാണ് അടുത്തതും വന്നിട്ടുള്ളത്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെയും പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്തതൊരു വീനക്ക് പാറ്റേണിൽ വരുന്ന വിചിത്ര സിൽക്കിലെ മെറ്റീരിയൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു വീനക്ക് പാറ്റേൺ ആണ്. മസ്ലിൻ സിൽക്കിലാണ്. നെക്ക് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ് കേട്ടോ. ആദ്യം ഞാൻ ഇട്ട കുറേ മെറ്റീരിയൽസാണ് നമുക്ക് ന്യൂ സ്റ്റോക്കായിട്ടുള്ളത്. ഇതെല്ലാം റീസ്റ്റോക്കിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത ഇതെല്ലാം നമ്മൾ ഫ്രഷ് ഐറ്റംസ് ആണ്. ലിനൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ പാച്ച് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ലിനൻ സിൽക്കിൽ ബോർഡർ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്തതൊരു അജ്രക് മെറ്റീരിയലാണ്. കോട്ടൺ, പ്യൂർ കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടും ദുപ്പട്ട മൽക്കോട്ടണിലാണ് പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് three piece set, two piece set, കുർത്തീസിൻ്റെ collections, സാരീസിൻ്റെ collections ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി അതിൽ അപ്ഡേഷൻ ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ പ്യുവർ വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. വലിയ വലിയ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും ഡാമണിലും നല്ല വർക്ക് വരുന്നുണ്ട്. ബോട്ടം പ്യുവർ വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിലാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ചന്ദേരി സിൽക്കിൽ കമ്പ്യൂട്ടർ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിലാണ്. ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. കട്ട് വർക്ക് ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എഴുപതാണ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഞാൻ ഡെയിലി പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ജയ്പൂരി കോട്ടൺ ഇക്കത്ത് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ ഇക്കത്ത് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് രണ്ടര മീറ്ററും ബോട്ടം രണ്ടേകാല് ദുപ്പട്ടയും രണ്ടേകാൽ മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വെറും എണ്ണൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം സ്റ്റോക്ക് പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലിൽ ഫുള്ള് വർക്കാണ് വരുന്നത്. ബോട്ടം കോട്ടണിലെ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ടയും കോട്ടണിലെ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തതും ജയ്പൂരി കോട്ടണിലെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടൺ വർക്കിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി മുപ്പതാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിനും ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടേകാല്, ദുപ്പട്ടയും രണ്ടേകാൽ മീറ്ററിലാണ് വന്നിട്ടുള്ളത്. കുറേ നല്ല കളർ ചാർട്ടുകളിൽ മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുണ്ട്. ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഈ വീഡിയോയിൽ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ തരിക. ഇപ്പം നിങ്ങൾ കാണുന്നത് പ്യുവർ കാംബ്രിക് കോട്ടണിൽ ബതിക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട പ്യുവർ ഗദ്വാൾ സിൽക്കിൽ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്.
അടുത്തതും ഒരു അജ്രക് കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ആപ്ലിക് വർക്ക് വരുന്ന ഗദ്വാൾ സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇപ്പോൾ കാണുന്നത് ജയ്പൂരി കോട്ടണിൽ വാളി പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ കാണുന്ന ചന്ദേരി സിൽക്കിലാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇന്നറും കൂടി വരുന്നുണ്ട്. സാൻഡൂണാണ് ഇന്നറും ബോട്ടവും ചന്ദേരി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഇപ്പോൾ കാണുന്നത് റോമൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരത്തി ഇരുപതാണ് പ്രൈസ്. ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്. Thank.